നമ്മുടെ എല്ലാവരുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഗ്യാസ് സിലിണ്ടർ എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെ ഗ്യാസ് സ്റ്റവ് കത്താണ്ടാവുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഗ്യാസ് തീർന്നു എന്നുള്ളത്. സോ നമ്മുടെ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന നമ്മുടെ ഗ്യാസും കുറ്റിയിൽ എത്രത്തോളം ഗ്യാസ് ബാക്കിയുണ്ടെന്ന് അറിയാനായിട്ട് എന്തെങ്കിലും ഗാഡ്ജറ്റ് ഉണ്ടോ നോക്കിയപ്പോഴാണ് ഒരു കിടിലൻ ഗാഡ്ജറ്റ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ കാണുന്നത്. സോ ഈ വീഡിയോയിൽ 5K like നിങ്ങൾ തരണമെങ്കിൽ നിങ്ങൾ കമന്റിൽ വരുന്ന അടുത്ത വിചിത്രമായ പ്രോഡക്ട്സ് ഞാൻ വാങ്ങി കാണിച്ചു തരുന്നതായിരിക്കും. ഗൈസ്, അപ്പോൾ നമ്മുടെ ഗാഡ്ജറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. സോ എന്താണെന്ന് കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഗാഡ്ജറ്റ് എന്ന് പറയുന്നത്. ഗ്യാസ് ലെവൽ ഇൻഡിക്കേറ്റർ എന്നാണ് നമ്മുടെ ഐറ്റത്തിന്റെ പേര്. ഇതിന് ഏകദേശം 150 രൂപയാണ് വരുന്നത്. പക്ഷേ ഭയങ്കര യൂസ്ഫുൾ പ്രോഡക്റ്റ് ആണ്. സോ എന്താ ഞാൻ കാണിച്ചു തരാം. ഗ്യാസ് സിലിണ്ടർ ഒക്കെ യൂസ് ചെയ്യുന്ന നിങ്ങൾ എല്ലാ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഇപ്പൊ തന്നെ അയച്ചു കൊടുത്തേക്ക്. നമ്മളിത് എടുത്തു കഴിഞ്ഞാൽ പോലത്തെ ഒരു ഐറ്റം കിട്ടുന്നുണ്ട്. ഈ ഒരു ഐറ്റം നമ്മുടെ ഗ്യാസ് സിലിണ്ടറിന് മേലെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇൻഡിക്കേഷൻ കാണിക്കും, നമ്മുടെ ഗ്യാസ് സിലിണ്ടർ ഉള്ളിൽ എത്രയോളം ഗ്യാസ് ഉണ്ടെന്ന്. ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിന്റെ ബാക്ക് സൈഡിൽ ഇതിന്റെ ഇൻസ്ട്രക്ഷൻസ് കൃത്യമായി വായിച്ചു നോക്കി കഴിഞ്ഞാൽ ഇതെങ്ങനെ ഗ്യാസ് അളക്കണമെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ ഐറ്റം. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ അല്ലേ നമുക്ക് ഇതുപോലത്തെ ഒരു ഐറ്റം കിട്ടുന്നുണ്ട്. ഇതൊരു മാഗ്നറ്റിക് പോലത്തെ ഒരു സംഭവമാണ്. സോ ഈ ഒരു ഐറ്റത്തിൽ നമുക്കിവിടെ ഇൻഡിക്കേറ്റർ കാണാൻ പറ്റും, നമുക്ക് എത്രത്തോളം ഗ്യാസ് ലെവൽ ഉണ്ടെന്ന്. സോ ഇവിടെ കാണാൻ പറ്റും, ഫുള്ളാണെങ്കിൽ എത്ര, ഓൾമോസ്റ്റ് എംപ്റ്റി, പിന്നെ ടൈം ടു റീഫിൽ. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ഒട്ടിക്കേണ്ടത് എവിടെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഗ്യാസിന്റെ ഏറ്റവും ലോവർ ഭാഗത്തായിട്ട് വേണം നമ്മളിത് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിതിൽ കാണാൻ പറ്റും എത്രത്തോളം ഗ്യാസ് ഇവിടെ ഫില്ലായിട്ടുണ്ടെന്ന്. ബാക്കി അല്ല, ഇതിലിപ്പോൾ ഓൾറെഡി ഫുള്ളാണ്. ഇത് പുതിയ കുറ്റി വെച്ചതാണ്, അതുകൊണ്ടാണ് ഇവിടെ കണ്ടോ അത് ഫുൾ ലെവലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഐറ്റം മാഗ്നറ്റ് ആയ കാരണം തന്നെ നിങ്ങൾക്ക് ഇത് സിമ്പിളായിട്ട് ഊരെടുത്തിട്ട് വേറെ ഗ്യാസ് സിലിണ്ടർ മേലെ വെക്കാൻ പറ്റുന്നതാണ്. സംഭവം എന്തായാലും അടിപൊളിയാണ്. വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ പ്രൊഡക്റ്റ് ആയാലും ലിങ്ക് ഞാൻ കൊടുത്തേക്കാം.